നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി കേസ് സംബന്ധിച്ച കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലുകളാണ് നിലവിലിപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ളത്. ഈ കേസിന്റെ ഗൗരവം പരിഗണിച്ചുകൊണ്ട് സമഗ്രമായ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുന്നതിന് കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് SITക്ക് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഈ കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളെയും ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളെയും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുകയുണ്ടായത്. ദേവസ്വത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുക എന്നത് ബോർഡിന്റെ പ്രാഥമിക ലക്ഷ്യമായിരിക്കണമെന്നും ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് SIT പ്രത്യേക രീതിയിൽ പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ കേസിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഓരോ വ്യക്തിയിലേക്കും അന്വേഷണം എത്തേണ്ടത് അനിവാര്യമാണെന്ന ശക്തമായ നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയുടെ ഈ കർശനമായ നിലപാട് ശബരിമലയിലെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിലനിന്നിരുന്ന അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ആഴം വ്യക്തമാക്കുന്നതോടൊപ്പം തന്നെ പൊതുമുതലും ദേവസ്വം സ്വത്തും സംരക്ഷിക്കുന്നതിൽ നീതിന്യായ വ്യവസ്ഥയുടെ പ്രതിബദ്ധത അടിവരയിടുകയാണ്. സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി വലുതാണെന്ന് സൂചിപ്പിക്കുന്ന നിർണായകമായ കണ്ടെത്തലുകളാണ് അന്വേഷണത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കൃത്യമായ അളവ് നിർണ്ണയിക്കുന്നതിനായിട്ട് വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധന നടത്താൻ SITക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. കൂടാതെ ശ്രീകോവിലിൽ പുതിയ വാതിൽ സ്ഥാപിച്ചതിനെക്കുറിച്ചും ഈ നടപടിക്ക് പിന്നിൽ മുൻ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവദിച്ച അമിത സ്വാതന്ത്ര്യവും വഴി നടന്ന വൻ തട്ടിപ്പും സംബന്ധിച്ചാണ് നിലവിലിപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പോറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു എന്ന കോടതിയുടെ നിരീക്ഷണം അതാകട്ടെ ഉന്നതതലത്തിലെ കൂട്ടായിട്ടുള്ള ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടുള്ള ക്രമക്കേടുകൾ അടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിശോധിച്ചു വരുന്നു. ഈ വിഷയങ്ങളിലെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നിശ്ചിത സമയപരിധിക്കുള്ളിൽ കോടതിയിൽ സമർപ്പിക്കണമെന്നും അതോടൊപ്പം തന്നെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കത്തിടപാടുകളെക്കുറിച്ചുള്ള വിജിലൻസ് റിപ്പോർട്ടും കോടതിയുടെ പരിഗണനയിലുണ്ട്. കേസിലെ പ്രതികളുടെ ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അറസ്റ്റിലായ ദേവസ്വം ഉദ്യോഗസ്ഥരായ മുരാരി ബാബുവിനും സുധീഷ് കുമാറിനും CPM ബന്ധമുണ്ടെന്ന ആരോപണവും ശക്തമാണ്. ഇതിലും ഗൗരവമായിട്ടുള്ള സാഹചര്യമാണ് കേസിൽ മൂന്നാം പ്രതിയായ N വാസുവിൻ്റേത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന വാസു CPM നേതാവായിരുന്നതിനാലും മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായതിനാലും രാഷ്ട്രീയ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത് എന്ന ആരോപണം നിലനിൽക്കുന്നു. ദേവസ്വം കമ്മീഷണറായിരിക്കെ കട്ടളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് എന്ന് രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് വാസുവാണെന്ന് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചത് കേസിന്റെ ഗതിയെ മാറ്റിമറിച്ചു. സ്ത്രീ പ്രവേശന വിധി അടക്കമുള്ള നിർണായക വിഷയങ്ങളിൽ സർക്കാരിനായിട്ട് മുൻകൈയെടുത്ത വാസുവിന് ഉപകാരസ്മരണയായിട്ട് ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചുവെന്ന ആരോപണവും നിലവിലുണ്ട്. N വാസുവിന്റെ ദേവസ്വം ബോർഡിലെ ഇടപെടലുകൾ എക്കാലവും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. 2 തവണ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായും ബോർഡ് പ്രസിഡന്റായിട്ടും പ്രവർത്തിച്ച ഇദ്ദേഹത്തിന് CPM ഉന്നത നേതൃത്വത്തിൽ അവിടെ നിന്ന് ലഭിച്ച പിന്തുണയുടെ ബലത്തിലാണ് ഈ സുപ്രധാന പദവികൾ ലഭിച്ചത് എന്നും ആരോപണങ്ങൾ ഉയരുന്നു. IAS ഉദ്യോഗസ്ഥർക്ക് മാത്രം അവകാശപ്പെട്ട പദവിയിൽ ഇദ്ദേഹം എത്തിയത് രാഷ്ട്രീയ സ്വാധീനത്തിലൂടെയായിരുന്നു. സ്ത്രീ പ്രവേശന വിധി നടപ്പാക്കാൻ ദേവസ്വം ബോർഡിനെ പ്രേരിപ്പിച്ചതിലും സുപ്രീം കോടതിയിൽ കേസ് നടത്തിപ്പിന് സർക്കാരിനായിട്ട് ഇടപെട്ടതിലും വാസുവിന് നിർണായകമായ പങ്കുണ്ടായിരുന്നു. ഈ നടപടികളെല്ലാം CPM നവോത്ഥാന നിലപാടുകൾക്ക് അനുസൃതമായ രാഷ്ട്രീയ തീരുമാനങ്ങളായിരുന്നുവെന്ന് വിമർശനങ്ങളുണ്ട്. അന്ന് AKG സെന്ററിൽ പോയി ഉന്നത നേതാക്കളുമായിട്ട് ചർച്ചകൾ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇദ്ദേഹത്തിന് ലഭിച്ച പദവികൾ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രത്യുപകാരമായിരുന്നു എന്ന ആരോപണവും ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ശക്തമാവുകയാണ്.
SITയുടെ അന്വേഷണം നിലവിൽ സുപ്രധാനമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട 2018 മുതലുള്ള കാര്യങ്ങൾ, അതായത് വിധി നടപ്പാക്കാൻ ശ്രമിച്ച കാലയളവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഭരണത്തിലുള്ള മന്ത്രിമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവരെല്ലാം തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും. ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ തലത്തിൽ നടന്ന ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു. ഈ കേസിൽ തട്ടിപ്പ് നടത്തിയവർക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ ബന്ധമുള്ളവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന സങ്കീർണമായ വെല്ലുവിളിയാണ് ഇപ്പോൾ SITക്ക് മുന്നിലുള്ളത്. കൂടാതെ സ്വർണ്ണനഷ്ടം സംബന്ധിച്ച മിനിറ്റ്സ് ബുക്കുകളിലെ ക്രമക്കേടുകളും അതോടൊപ്പം തന്നെ പോറ്റിക്ക് അമിത സ്വാതന്ത്ര്യം അനുവദിച്ചതിൻ്റെ കാരണങ്ങളും അന്വേഷണ സംഘം വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉടൻ പുറത്തു വരാനായിട്ട് സാധ്യതയുണ്ട്. ഈ കേസിൽ ഉന്നത ബന്ധമുള്ള വ്യക്തികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന കർശന നിലപാടാണ് കോടതി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മൂന്നാം പ്രതിയായ N വാസുവിൻ്റെ അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്നാണ് സൂചന. കാരണം ആരായിരുന്നാലും ഈ തട്ടിപ്പിൽ പങ്കാളികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഹൈക്കോടതി തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതികൾക്ക് പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ ശക്തികളെ കൂടി പുറത്തു കൊണ്ടുവരുന്നത് അത് ഈ കേസിന്റെ സുപ്രധാനമായിട്ടുള്ള ഒരു നേട്ടമായി തന്നെ മാറും. ദേവസ്വം സ്വത്ത് സുതാര്യമായിട്ട് നിയമപരമായിട്ടും കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഈ കേസ് ഓർമ്മിപ്പിക്കുകയാണ്. നീതിന്യായ വ്യവസ്ഥയുടെ ഈ ശക്തമായ ഇടപെടൽ വിശ്വാസികളുടെയും പൊതുസമൂഹത്തിൻ്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്.